നിങ്ങൾ ഇത്രയും നാൾ പരാതിപ്പെട്ടില്ല, ഇനി പരാതിപ്പെടും എവിടെയായാലും.
നിർത്തിയിട്ട് പോയത് പൈസ
വർഷങ്ങളുകൊണ്ട് ഞാൻ അനുഭവിക്കുന്നുണ്ട് നാട്ടിൽ. വർഷങ്ങൾ എനിക്ക് ഒരു ആഹാരം പോലും കഴിക്കാൻ
എല്ലാവർക്കും ശല്യം തന്നെ. അപ്പം ഞാൻ ഒരു പൊട്ടി കൊച്ചു ഇവിടെ.
കോഴിഫാമിലെ ദുർഗന്ധവും ഈച്ചശല്യവും കാരണം ആഹാരം കഴിക്കാൻ പറ്റാത്ത അവസ്ഥ, പരാതിയുമായി നാട്ടുകാർ. kattakada പന്നിയോട് ഇലക്കോട് shalom ചർച്ചിന്റെ കീഴിലുള്ള കോഴിഫാമിലാണ് ഈച്ചയും പുഴുവും കാരണം ദുർഗന്ധം വമിക്കുന്നതായി പറയുന്നത്. സമീപത്തായി അംഗൻവാടിയും അൻപതോളം കുടുംബങ്ങളും താമസമുണ്ട്. കുറച്ചു മാസങ്ങൾ കൊണ്ട് ഇവിടെ ഈച്ചശല്യമാണെന്ന് നാട്ടുകാർ പറയുന്നു.
ഈച്ച കൊണ്ടുള്ള ശല്യം. തൊട്ടടുത്തൊരു കോഴി ഫാമുണ്ട്. അവിടെയാണെങ്കിൽ അവർ അനധികൃതമായിട്ടുള്ള ഫാമാണ്. അവർ ഇഷ്ടംപോലെ കോഴികൾ അവിടെ ഉണ്ട്. അവിടെ നിന്നുള്ള ഈച്ച ഞങ്ങൾക്ക് വീട്ടിൽ വന്ന് കയറി. ഇവിടെ ഞങ്ങൾക്ക് ഞങ്ങളിവിടെ ഇവിടെ പാല് കാച്ചി കഴിഞ്ഞിട്ട് ഒരു മാസമേ ആയുള്ളൂ. പക്ഷേ ആ ഭക്ഷണങ്ങളൊന്നും കഴിക്കാൻ പറ്റില്ല. ഭക്ഷണങ്ങളെല്ലാം നിറച്ച് ഈച്ച വന്നിരിക്കുകയാണ്. ഇതിൻ്റെ ഫലമായിട്ട് എൻ്റെ ഭാര്യയും മോളെ കുഞ്ഞും ആശുപത്രിയിലായിരുന്നു. ഒരു ദിവസം പ്രാവശ്യം വീട്ടിലുണ്ട്. അപ്പോൾ ഇതിനു വേണ്ടി ഈ ഈച്ച മാറി ഈ കോഴി ഫാം ചെയ്യാൻ വേണ്ടിയുള്ള ഒരു നടപടി അധികൃതർ ഉണ്ടാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഞങ്ങൾ അടിയന്തരമായിട്ട് പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ ഇതിൻ്റെ വേസ്റ്റ് കോരി മാറ്റാനും അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ കൃത്യമായിട്ട് ഇത് ആരോഗ്യവകുപ്പിനെ അറിയിച്ചതിന് ശേഷം മാത്രമാണ് ഇത് തുടങ്ങാൻ, വീണ്ടും പ്രവർത്തനം തുടങ്ങുവാനായിട്ട് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതനുസരിച്ച് നമ്മൾ പബ്ലിക് ഹെൽത്ത് ആക്ട് പ്രകാരം നോട്ടീസ് കൊടുത്തിട്ടുണ്ട്, അവർ കൈപ്പറ്റിയിട്ടുണ്ട്. അതനുസരിച്ച് അതിൻ്റെ ഉടമസ്ഥനെയും വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ അഞ്ച് പിന്നെ ഇത് ഷെഡിനാണ് നമ്മൾ അനുമതി കൊടുത്തിട്ടുള്ളത്. പക്ഷേ ആറാമത്തെ ഒരു ഷെഡിൽ കൂടെ ആറ് ഷെഡ് ആറ് ഷെഡിൽ പ്രവർത്തനം ഉണ്ടായിട്ടാണ് അറിഞ്ഞത്. അത് അനധികൃതമാണ്. എന്തായാലും ഈ പരിസരവാസികളുടെ ഈ പിന്നെ പെട്ടെന്നുള്ള ഈ അറിയിപ്പ് പ്രകാരം ഞങ്ങളിവിടെ എത്തുകയും അതനുസരിച്ചുള്ള നടപടി എടുക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മളിത് കണ്ടതനുസരിച്ചാണെങ്കിൽ ഇവിടെ ഈച്ചശല്യം ഇപ്പം കാണപ്പെടുന്നുണ്ട്. അതെന്തായാലും ഒരു പകർച്ചവ്യാധിയുടെ പകർച്ചവ്യാധിക്ക് കാരണമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഈ കോഴി വേസ്റ്റിൽ ഇപ്പോൾ ഈ പിന്നെ ഈ കോഴിക്ക് കൊടുത്തിരിക്കുന്ന വെള്ളത്തിൽ നിന്ന് ഈർപ്പം അടിച്ചിട്ട് അവിടെ നിന്നാണ് ഈ പുഴുവായിട്ട് വന്നിട്ട് ഇത് ഈച്ച ഇങ്ങനെ പെരുകാനുള്ള കാരണം. അതായത് ശരിക്കും പറഞ്ഞാൽ ഇത് പെട്ടെന്ന് ഈ കോഴിയെ പിടിച്ച് മാറ്റുന്ന ആ സമയത്തിന് ശേഷം ഒരു പിന്നെ പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ ഇത് ചെയ്യേണ്ടതായിരുന്നു. പക്ഷെ അത് ചെയ്തില്ല. ഇപ്പോൾ ആകെ ഒരു തൊഴിലാളി മാത്രമേ ഉള്ളൂ. ആ തൊഴിലാളിയെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല.
ഇന്ന് junior health inspector Johnny Jose, family health സെന്ററിൽ നിന്നുള്ള രാജേശ്വരി, സൗമ്യ, ആനന്ദ് എന്നിവരുടെ നേതൃത്വത്തിൽ ഫാം സന്ദർശിക്കുകയും പന്ത്രണ്ട് മണിക്കൂറിനകം കോഴി വേസ്റ്റ് ക്ലിയർ ചെയ്യാൻ നോട്ടീസ് കൊടുക്കുകയും ചെയ്തു.
ഇപ്പം ഏകദേശം ഒരു ഒരു മാസം അടുപ്പിച്ച് ആയി തുടങ്ങിയിട്ട്. എന്നാലും ഇപ്പോൾ ഒരു രണ്ടാഴ്ച കൊണ്ട് ഒരു നിവൃത്തിയുമില്ല. പിള്ളേർക്ക് ഭക്ഷണം കൊടുക്കാൻ പോലും നിവൃത്തിയില്ലാത്ത കണ്ടീഷനാണ്. ഒരു എട്ട് കുട്ടികളുണ്ട്. ഇന്ന് നാല് പേരേ വന്നിട്ടുള്ളൂ. ഇതൊക്കെ തന്നെയാണ് രക്ഷകർത്താക്കൾ പറയണത്, എങ്ങനെ കൊണ്ടുവരുന്നത് ഈ ഇത്രയും ഈച്ച ഉള്ളിടത്തെന്നാണ് അവർ ചോദിക്കുന്നത്. പരാതി കൊടുത്തിട്ടുണ്ട്, ഹെൽത്തിലും പഞ്ചായത്തിലും കൊടുത്തിട്ടുണ്ട്, മെമ്പറെ അറിയിച്ചിട്ടുണ്ട്. ഉടനെ നടപടി ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഒരാഴ്ചത്തേക്ക് താൽക്കാലികമായി ഫാം അടച്ചിടാനും നിർദ്ദേശം നൽകിയിരിക്കുകയാണ്.
ഇത് വർഷങ്ങളുകൊണ്ട് ഇവിടെ കോഴിയിടയാണ്. അവർ നമ്മളൊക്കെ പറഞ്ഞാലും അവരൊന്നും ഒരു മാറ്റവും വരുന്നില്ല. നമ്മൾ പരാതി കൊടുത്തിട്ട് അതൊരു രക്ഷയില്ല, ഒരു തീരുമാനം വരുന്നില്ല. കൊണ്ടായി താമസം വന്നു. അപ്പോൾ ഇവരിറങ്ങിയപ്പോൾ ഞാനും അവരെ കൂടെ ഇറങ്ങി. ഇപ്പോൾ അവരെന്തിനു പറഞ്ഞാലും നമ്മളടിക്കാൻ നിൽക്കും. ഒന്നും പറയാൻ പറ്റാത്ത സ്റ്റേജായി. അവർ പൈസ കൊണ്ട് നിൽക്കുന്നവരാണ്. ഷാജി ബദർ എന്ന് പറയുന്ന ആൾ. എനിക്ക് പേടിയൊന്നുമില്ല, ഞാൻ പറയുകയല്ല. പറഞ്ഞിട്ട് ഒരു അർബാധവും ഇല്ല. എനിക്ക് പറയണമെന്നുണ്ട് തോന്നി ഞാൻ പറയണതാണ്. ഇപ്പോഴാണ് ഈ ഈച്ച കൂടുതൽ, അല്ലെങ്കിൽ സ്മെല്ലേ ഉള്ളൂ. ഇപ്പം കുറേ നാളുകൊണ്ട് ഈച്ച. അയ്യോ, എന്തൊരു ചെയ്തിട്ട് ഒരു മാറ്റമില്ല. അവരെ വീട്ടിൽ കുന്നുകൂടിയാണ് കിടക്കുന്നത്. അവരിപ്പോഴാണ് താമസമായത്. അയ്യോ, എന്തൊരു ഈച്ചയെന്തോ, ഒന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഈച്ച. അവർക്ക് നടുവും ഒന്നും വയ്യാന്നും പറഞ്ഞ് അവർ നടക്കണം തൂത്ത് തൂത്ത്.